നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയുടെ ഇടയിലും U A E, Oman, Kuwait തുടങ്ങിയ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയ നടപടി പ്രവാസികളെ വളരെയധികം വലച്ച തീരുമാനമായിരുന്നു. ഇപ്പോഴും ആ തീരുമാനത്തിൽ ഒരു വഴിയുമില്ലാതെ പ്രവാസികൾ വളരെയധികം ദുരിതഘട്ടത്തിലാണ്. മാത്രമല്ല, നേരിട്ട് സൗദി അറേബ്യയിലേക്കും പ്രവേശനമില്ല. നേരത്തെ പത്ത് ദിവസത്തേക്ക് ഏർപ്പെടുത്തിയിരുന്ന യാത്രാവിലക്കാണ് യു എ ഇ അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇരുപത്തിനാല് മുതൽ പത്ത് ദിവസത്തേക്കാണ് യു എ ഇ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതാണിപ്പോൾ അനിശ്ചിതകാലത്തേക്ക് നീട്ടിയത്. യു എ ഇയിൽ നിന്ന് കുറഞ്ഞ ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തി തിരിച്ചു പോകാനിരുന്നവരാണ് ഇപ്പോൾ കെണിയിലകപ്പെട്ടത്. വിസ കാലാവധി തീർന്നവരും ബുദ്ധിമുട്ടിലായി. ആറുമാസത്തിൽ കൂടുതൽ നാട്ടിൽ കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ പ്രയാസവുമുണ്ട്. മെയ് മൂന്ന് വരെ കണ്ണൂരിൽ നിന്ന് യു എ ഇയിലേക്ക് ഷെഡ്യൂൾ ചെയ്തത് മുപ്പത്തിരണ്ട് സർവീസുകളായിരുന്നു. മൂവായിരം പേരുടെ യാത്ര മുടങ്ങി. ഏപ്രിൽ ഇരുപത്തിനാലിന് ഏഴ് സർവീസുകളിലായി കണ്ണൂർ, ഷാർജ സെക്ടറുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷമാണ് വിലക്ക് വന്നത്. നേരത്തെ നിയന്ത്രണം ഏർപ്പെടുത്തിയ പത്ത് ദിവസം യാത്ര ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ ടിക്കറ്റ് റീഫണ്ട്, റീഇഷ്യൂ സംബന്ധിച്ച് നിലവിൽ നിർദ്ദേശങ്ങളൊന്നും വന്നില്ലെന്ന് വിമാന കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നവർക്ക് അത് റദ്ദാക്കി പണം തിരിച്ചു വാങ്ങാനോ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് മാറ്റാനോ കഴിയുന്നില്ല. യാത്രാവിലക്ക് ദീർഘിപ്പിച്ചതോടെ വീണ്ടും പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. വേഗത്തിൽ ജോലിയിൽ പ്രവേശിക്കേണ്ടവർ നേരിടുന്നത് വലിയ പ്രയാസമാണ്. നിയന്ത്രണം നീങ്ങിയതിനു ശേഷം പോകാൻ കഴിഞ്ഞാലും അതത് രാജ്യങ്ങളിലെ ക്വാറന്റീൻ വ്യവസ്ഥ പാലിക്കേണ്ടതിനാൽ ജോലിയിൽ പ്രവേശിക്കുന്നത് വീണ്ടും വൈകുമെന്ന ഉത്കണ്ഠ ഉയരുന്നുണ്ട്. പ്രവാസികളുടെ യാത്രാ പ്രശ്നം സംബന്ധിച്ച് യു എ ഇ സർക്കാരുമായി ചർച്ച നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. ജോലി നഷ്ടപ്പെടുന്നവരുടെ കാര്യത്തിലും വിസ കാലാവധി തീർന്നവരുടെ കാര്യത്തിലും അനുകൂല നിലപാട് നേടിയെടുക്കാൻ കഴിയണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നു. ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നവരും കുടുങ്ങിയിരിക്കുകയാണ്. മാർച്ച് പതിമൂന്നിനാണ് പോകേണ്ടിയിരുന്നത്. രാജ്യത്ത് നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ട് ഫ്ലൈറ്റ് അനുമതിയില്ലാതിരുന്നത് കൊണ്ട് അനുവാദമുള്ള മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി നിയമപരമായി ക്വാറന്റീൻ പാലിച്ചും പരിശോധനകൾ നടത്തിയും കുവൈറ്റിലേക്ക് പോകാനായിരുന്നു ഇവരുടെ തീരുമാനം. എന്നാൽ കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ ആ വഴിക്കുള്ള ശ്രമങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നു. കോവിഡ് വിലക്ക് തിരികെ പോകുന്നതിന് തടസ്സമായി ടിക്കറ്റ് മെയ് അവസാനത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. ഇപ്പോഴും ആശങ്കയിലാണ് എല്ലാവരും. തിരിച്ചടിയാണ് യാത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.